എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ എന്ന് വെച്ചാൽ ഉണ്ണിയാണെങ്കിൽ കരുണയെ കാണാൻ വേണ്ടി വീട്ടിൽ വന്ന് നിൽക്കുവാണല്ലോ. അപ്പൊ കരുണ അലറി വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് അന്തസ്സുള്ള ഭർത്താവിനെയാണ് വേണ്ടത്, സത്യം പറഞ്ഞാൽ നാണക്കേടാണ് എനിക്കിപ്പോ എന്ന് പറയുവാണ്. എന്നിട്ട് പറഞ്ഞു, ന്യായീകരിക്കുക ഒന്നും വേണ്ട, നിങ്ങള് നിങ്ങളിപ്പോ ഗുണ്ടയും കള്ളനും എല്ലാമാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ എന്താണ് സ്നേഹിക്കാൻ പറ്റത്തില്ല, എൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനമില്ല, ഒരു ദുരന്തം എനിക്ക് എൻ്റെ ലൈഫിൽ വന്നു പോയെന്ന് പറഞ്ഞ് കരുണ ശാപവാക്കുകൾ പറയുവാണ്. ഉണ്ണിയാണെങ്കിൽ ഇങ്ങനെ ഒന്നും ഇല്ലാതെ നിൽക്കുവാണ്. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, പോട്ടെ മോനെ, ഈ ഞാനും ഈ സ്പിരിറ്റും കള്ളക്കടത്തും മണൽ മണൽക്കടത്തും ഒക്കെ നടത്തിയിട്ടുള്ളതാ, പക്ഷെ നമ്മളിത് പിടിക്കാതെ നോക്കണം, വളരെ സൂക്ഷിച്ചു വേണം നമ്മളതൊക്കെ ചെയ്യാന്ന് പറയുവാണ്. അപ്പോഴത്തേനും ഉണ്ണി പറ മോൻ പോയിന്ന് സംസാരിക്കാൻ പറയുക കരുണയോട്. അപ്പൊ ഉണ്ണി പറയുന്നുണ്ട് ഞാൻ പോയിന്ന് സംസാരിക്കാമെന്ന്. ഇതിനിടയ്ക്ക് മുത്തശ്ശിയാണെങ്കിൽ ഉണ്ണിയെ ചീത്ത പറഞ്ഞുകൊണ്ട് വരുവാണ്. അപ്പം പ്രതാപൻ വിലക്കുന്നുണ്ട്, അമ്മ അമ്മയുടെ കൊച്ചുമോൻ കൊച്ചുമോടെ ഭർത്താവാണത്, അവന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ട്, അവൾ ഇങ്ങനെ ഇവിടെ നിന്നു പോവും, അതുകൊണ്ട് അവൻ അവളുടെ ഫ്രണ്ടിൽ വെച്ചൊന്നും അമ്മ അവനെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയ പറയരുതെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ഇവനൊരു പൊട്ടനായി പോയല്ലോ എന്നൊക്കെയാ ഈ പറയുന്നത്, ഇവനൊരു കഴുതയാണല്ലോ എന്നൊക്കെയാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഉണ്ണിയാണെങ്കിൽ അകത്തോട്ട് ചെന്നപ്പോഴത്തേനും കരുണ ഇങ്ങനെ ശ്വാസമൊക്കെ വിട്ട് ഇങ്ങനെ ദുർഗയെക്കൂട്ടിരിക്കുവാണ്. ഉണ്ണിയെ കണ്ടപ്പോഴേ പറഞ്ഞു, പോ ഇറങ്ങിപ്പോ എൻ്റെ റൂമിൽ, നിങ്ങളോട് ആരാ പറഞ്ഞു ഇങ്ങോട്ട് കയറി വരാനെന്ന് പറഞ്ഞു ചോദിച്ചു. അപ്പോഴത്തേനും പറയുവാണ്, ഉണ്ണി പറയുവാണ്, കരുണേ നീ ഒരു കാര്യം ഓർക്കണം, എല്ലാവർക്കും ഉയർച്ചയും താഴ്ചയൊക്കെ വരും, പക്ഷെ താഴ്ച വരുമ്പോഴും ഭർത്താവിന്റെ കൂടെ നിൽക്കേണ്ട ആളാണ് നീ എന്ന് പറയുവാണ്. അപ്പൊ ഇപ്പോഴും നിന്റെ ചേച്ചിയല്ലേ ജയിക്കുന്നതെന്ന് ചോദിക്കുവാണ് നമ്മൾ തമ്മിൽ പിരിഞ്ഞാല്. അപ്പോഴത്തേനും കരുണ പറയുവാണ്, ഇനി നിങ്ങൾ എന്താ എന്നാ എന്നെ വിളിക്കണ്ടേ വരണ്ടെന്ന് ഞാൻ പറയാം, ലക്ഷ്മിയും കണ്ണനും പിരിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇനി എന്നെ വിളിക്കാൻ വരാവുള്ളൂ, അല്ലാതെ നിങ്ങളുടെ കൂടെ ഞാൻ വരത്തില്ലെന്ന് പറയുവാണ്. അപ്പൊ പറയുന്നുണ്ട്, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, പണ്ട് ഞാനിങ്ങനെ ചിന്തിക്കത്തില്ലായിരുന്നു. ഉണ്ണി പറയുവാണ്, പണ്ട് ഞാനിങ്ങനെ ചിന്തിക്കത്തില്ലായിരുന്നു, പക്ഷെ തോമസ് വൈദ്യന്റെ അവിടെ അയാൾ പോകുന്നുണ്ട്, അയാൾ പോയി എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി അയാൾ പോകുന്നത്, ആ പോകുന്ന വഴി അയാളെ ഇല്ലാതാക്കാനുള്ള ചില പരിപാടികളൊക്കെ ഉണ്ട് എന്ന് പറയുവാണ്. കരുണ അത് കേട്ട് ഞെട്ടിയിരിക്കുവാണ്. ഇതിന്റെ കൂടെ ഉണ്ണി പറയുന്നുണ്ട്, കരുണ നമ്മുടെ കുഞ്ഞിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ കരുണ പറയുവാണ്, എനിക്ക് ഞാൻ മിക്കവാറും ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വരെ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയുള്ള പാപങ്ങളൊന്നും എന്നോട് ചെയ്യിപ്പിക്കില്ലെന്നും കൂടെ കരുണ പറയുന്നുണ്ട് ഉണ്ണിയോട്. അങ്ങനെ തോമസ് വൈദ്യന്റെ അവിടെ വെച്ച് ഇങ്ങനെ എന്തേലും ചെയ്യുമെന്നൊക്കെ ഒരു ഇത് കൊടുത്തിട്ട് ഉണ്ണി അവിടുന്ന് പോവാണ്. പിന്നെ മേഘനും ഉണ്ണിയും കൂടെ, ഉണ്ണിയാണെങ്കിൽ പോയി മേഘനോട് പരാതി പറയുവാണ്, എൻ്റെ ജീവിതം തീർന്നു, എൻ്റെ പെണ്ണ് പോയി, എല്ലാം അവള് കാരണമാന്ന് പറയുന്നുണ്ട്. അപ്പം മേഘൻ പറയുവാണ്, നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവളുടെ പ്രാക്കാണ്, ഭയങ്കര ദൈവാനുഗ്രഹം ഉള്ളവളാണ്, അവളെ നമ്മൾ വെറുതെ കാണല്ല, അവള് വന്ന് കയറിയ പിന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളത്. അപ്പം ഉണ്ണി പറയുന്നുണ്ട്, അമ്മാവൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കള്ളപ്പണം കടത്തിയത്, കരുണയ്ക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാടാ, പക്ഷേ എന്താണെങ്കിലും തോമസ് വൈദ്യന്റെ അടുത്തോട്ട് അവൻ പോവാണ്, തിരിച്ചവന് തിരിച്ചു വരത്തില്ല, അവൻ വീൽ ചെയറിൽ വരേണ്ടവൻ പോത്ത് പോത്തിന്റെ പുറത്തായിരിക്കും വരുന്നതെന്നാ പറഞ്ഞത്. അതായത് കാലൻ മരിച്ചായിരിക്കും അവനെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നീ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയുവാണ്. എന്നാ ഉണ്ണി ഉണ്ണിയെ ആശ്വസിപ്പിക്കുവാണ്. അവൻ കാലന്റെ രൂപത്തിലെ പോത്തിന്റെ പുറത്തായിരിക്കും മിക്കവാറും വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഉണ്ണിയാണെങ്കിൽ മേഘനിട്ടും പറയുന്നുണ്ട്, മേഘേട്ടന്റെ കല്യാണം വരെ അയാൾ വേണ്ടെന്ന് വെപ്പിച്ചില്ലേന്ന്. എന്നിട്ട് ഉണ്ണി പറയുവാണ്, അതിന് എന്ത് വന്നാലും മഞ്ജു ഒന്നും ഞങ്ങളെല്ലാം മേഘേട്ടന്റെ കൂടാണ്, മഞ്ജു എന്തായാലും മേഘേട്ടനെ കല്യാണം കഴിക്കുന്നു. അപ്പൊ മേഘൻ പറയുക, അതാണ് എൻ്റെ ഒരു ആശ്വാസം എന്ന് പറയുവാണ്. അവളുടെ തലയണ മന്ത്രമാണ് ഇതിന്റെ എല്ലാം പിന്നിലെന്ന് മേഘൻ ഉണ്ണിയോട് പറഞ്ഞു കൊടുക്കുവാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഉണ്ണിയാണെങ്കിൽ കണ്ണനാണെങ്കിൽ ദുർഗയോട് ചോദിക്കുന്നുണ്ട്, ക്രിമിനൽ വന്നോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മഞ്ജു പറയുവാണ്, ഒന്നുമല്ലല്ലോ ഏട്ടന്റെ അനിയനല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പറ അപ്പൊ ഇങ്ങനെ ഉണ്ണിയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും പിന്നെ കണ്ണൻ പറയുന്നുണ്ട്, അവനോട് ഇങ്ങോട്ട് അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നൊക്കെയാണല്ലോ പറഞ്ഞത്, ഇപ്പൊ ഫുള്ള് നാണക്കേടായെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്താണ് അതുമല്ല അവന്റെ ഫ്രണ്ട് മേഘനല്ലേ, ഇപ്പം മേഘൻ, അപ്പൊ ദുർഗ പറയുന്നുണ്ട്, നീ പുറത്തിറക്കിയില്ലേലും എന്റെ മോനെ പുറത്തിറക്കി എന്ന് പറയുന്നുണ്ട്. ആ മേഘനായിരിക്കും, അല്ലേലും അവനാണല്ലോ അവന്റെ ഫ്രണ്ട്, അതുകൊണ്ട് അവന്റെ ദുശീലങ്ങൾ ഇവനും കിട്ടിയിട്ടുണ്ട്, നല്ല കാര്യം ഇറക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവൻ മാറി താമസിക്കണം എന്നൊക്കെയല്ലേ പറയുന്നത്, അതങ്ങനെയൊക്കെ ചെയ്താലും നല്ല കാര്യമാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഉണ്ണിയാണെങ്കിൽ അപ്പോഴത്തേനും കയറി വരുന്നുണ്ട്. കയറി വരുന്നത് ഇവര് കണ്ടിട്ടിങ്ങനെ ഉണ്ണിയാണെങ്കിൽ കണ്ണനെ കലിപ്പിലാണ് നോക്കുന്നത്, കണ്ണനും തിരിച്ചാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വരത്തില്ലെന്നൊക്കെയല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എന്നാ വേറെ മാറി പോന്നില്ലേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേനും ഉണ്ണി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഞാനിപ്പോ എന്തോ വേണമെന്ന്. അപ്പൊ പറയാണ്, മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിന്നോട് ദൈവം പുറക്ക് പൊറുക്കത്തില്ല, നീ എന്തൊക്കെ വൃത്തികേടാ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് പോയ, ദൈവം തന്ന പണിയാന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുവാണ്, ഉണ്ണി ഇങ്ങനെ കലിപ്പി നിൽക്കുവാണ്, പറയുവാണ്, നിനക്കിനി ഓഫീസിൽ വലിയ സ്ഥാനമൊന്നുമില്ല, നിനക്ക് മുകളിൽ വേറൊരാളുണ്ട്, നീ ഇനി അയാൾ പറഞ്ഞത് മാത്രം കേട്ടാ മതി എന്ന് പറയുവാണ്. അപ്പൊ ഉണ്ണി പറയുവാണ്, അല്ലെങ്കിൽ ഏട്ടൻ ഇപ്പൊ ഒരാൾ മതിയല്ലോ, കമ്പനിയിലും വീട്ടിലും എല്ലാം ഒരാൾ മതിയല്ലോ, അത് ആരാന്നൊക്കെ ഉള്ളത് അവർക്കും മനസ്സിലായി എനിക്കും മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിയും കയറി പോവാണ്. അപ്പൊ മഹാലക്ഷ്മി ഒന്നും മിണ്ടത്തില്ല, ഞാൻ അമ്പലത്തിൽ വരെ പോയിട്ട് വരട്ടെ കണ്ണിട്ടാന്ന് പറയുവാണ്. അപ്പൊ ദുർഗ പറയുവാണ്, നീ പോയി പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നീ ഞങ്ങളെ എല്ലാം കൂടെ കൊല്ല്.
നിന്റെ പ്രാർത്ഥനയൊക്കെ എന്തായാലും നടക്കുന്നുണ്ട്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ പണി കിട്ടുന്നുണ്ടെന്ന് പറയുവാണ്. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, ഞാൻ എൻ്റെ കണ്ണേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാനാ പോയത്, തോമസ് വൈദ്യന്റെ അവിടെ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും റെഡി ആവണമെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയാ പോയ പോകുന്നത്. പിന്നെ ദൈവത്തിന്റെ പണിയല്ല ഒരാളെ കൊല്ലാനോ അല്ലെങ്കിൽ ഒരാളെ ശപിക്കാനോ ഒക്കെ നമ്മൾ വെറുതെ പോയി പ്രാർത്ഥിക്കുമ്പോൾ അവരെ കൊല്ലുകയും ശപിക്കുകയും ഇങ്ങനെയൊക്കെ വരുന്നത് ദൈവത്തിന്റെ പണിയൊന്നുമല്ല. നല്ലത് മാത്രം നോക്കിയിട്ട് ദൈവം നല്ലത് മാത്രമേ തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മഹാലക്ഷ്മി അങ്ങ് പോവാണ്. അപ്പത്തേനും കണ്ണൻ ചോദിക്കുന്നുണ്ട്, മതിയായല്ലോ കേട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒന്നും ദുർഗയാണെങ്കിൽ ഇങ്ങനെ കലിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ മഹാലക്ഷ്മി ലേഖയും കൂടാണ് അമ്പലത്തിൽ പോകുന്നത്. അവിടെ വെച്ച് മോഹിനിയെ കാണുന്നുണ്ട്. മോഹിനിയാണെ കണ്ണന്റെ പിന്നെ വൈദ്യന്റെ അടുത്ത് പോകുന്നതൊക്കെ റെഡി ആവണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ വന്ന് ലേഖയൊക്കെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, കണ്ണ കണ്ണന് വേണ്ടിയാ പ്രാർത്ഥിച്ചത്, മോൻ എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയാ പ്രാർത്ഥിച്ചത്, പിന്നെ ഇവർക്കൊരു കുഞ്ഞിനും കൂടെ വേണ്ടിയാ പ്രാർത്ഥിച്ച മോളെന്നൊക്കെ ലേഖയോട് പറയുന്നുണ്ട്. അപ്പൊ ലേഖ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവര് ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് വെച്ചാല് മേഘനോട് വന്ന് വാമൻ പറയുവാണ്, എടാ നാളെ അവൻ തോമസ് വൈദ്യന്റെ അടുത്തോട്ട് പോവും എന്ന് പറയും. അപ്പം മേഘൻ പറയും, അവൻ പോട്ടെ, അവൻ ചികിത്സിക്കാൻ തോമസ് വൈദ്യന്റെ അടുത്ത് പോട്ടെ, അവൻ തിരിച്ച് വരുന്നത് കിടന്നോണ്ടായിരിക്കും ആംബുലൻസിൽ എന്ന് പറയുവാണ്. അതായത് കണ്ണനെ കൊല്ലാൻ വേണ്ടിയുള്ള പരിപാടിയാണ് മേഘനും. അത് വാമദേവൻ വന്ന് പറയുവാണ് നാളെ പോകുമെന്ന്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.